Hello guys, welcome back to my YouTube channel. അപ്പം വീക്കെൻഡൊക്കെ ആയിട്ട് എന്താ പരിപാടി ഞാൻ ആലോചിച്ചോണ്ടിരുന്നത്. അപ്പോൾ കൂട്ടുകാരോട് പറഞ്ഞു കുട്ടനാട് പോവാന്ന്. അപ്പോൾ ബാക്കി വീഡിയോസ് കാണാം.
ഇപ്പം ഞാൻ ഈ പോകുന്നത് മാവേലിക്കലിലോട്ടാണ്. എൻ്റെ ഫ്രണ്ട്സ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ബൈക്കിനല്ല പോകുന്നത്, കാറിനാണ് പോകുന്നത്. അപ്പം ബൈക്ക് അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് കാറിന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മാവേലിക്കലിലെത്തി ഒരു കടയുടെ ഫ്രണ്ടിൽ ബൈക്ക് സേഫായിട്ട് വെച്ചു. ഇന്ന് ഞായറാഴ്ച കൊണ്ട് കടയൊന്നും തുറക്കത്തില്ലല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ദേ ഈ കത്തി അടിച്ചുകൊണ്ടിരിക്കുന്നത്, ദേ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത് അശ്വിൻ, ഇത് വിജയ്. മഴ പെയ്താലോന്ന് വെച്ചിട്ടാണ് കാറിന് പോവാന്ന് വിചാരിച്ചത്, അല്ലെങ്കിൽ ബൈക്കിനെ പോകത്തുള്ളായിരുന്നു. അതാണല്ലോ ഒരു വൈബ്. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ നാശമാവും, റെയിൻകോട്ടൊക്കെ ഇട്ട്. പിന്നെ കാറും അടിപൊളിയാണ്, പാട്ടൊക്കെ ഇട്ട് നൈസായിട്ട് ട്രാവൽ അങ്ങ് തുടങ്ങി. കാറിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം ഞാനത് കേൾപ്പിക്കാത്തതാണ്. അവന്മാരെന്തെങ്കിലും കിട്ടാൻ നോക്കിയിരിക്കുവാണല്ലോ. അങ്ങനെ ഞങ്ങൾ കൈനകരി എത്തി. കൈനകരി എത്തി കഴിയുമ്പോഴത്തേക്ക് എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കുന്ന നിപ്പാണിത്. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇറങ്ങിയത് കൊണ്ട് എങ്ങോട്ട് പോകണമെന്ന് ഇപ്പം അറിയത്തില്ല. അങ്ങനെ വഴി നിന്ന് തന്നെ പ്ലാൻ ചെയ്യുവാണ്. അങ്ങനെ ഗൂഗിൾ മാപ്പിനോട് ചോദിച്ചപ്പോൾ ഗൂഗിൾ മാപ്പ് ഒരു സ്ഥലം പറഞ്ഞു തന്നു, പുളിങ്കുന്ന് ചർച്ച്. അപ്പൊ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ച്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് പച്ചപ്പും ഹരിതാപും ഒക്കെ. കുട്ടനാടാകുമ്പോൾ പച്ചപ്പും ഹരിതാപും ഒക്കെ വേണമല്ലോ. ഏത്
ചിരിയൊക്കെ ഉണ്ട് കള്ളൻ. ഉം.
അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നടന്ന് ഈ ചർച്ചിലേക്ക് വന്നു. ഇതാണ് ആ church, Saint Mary's Forane church. Vinnaithaandi Varuvaayaa നരിവേട്ടയിലെ മിന്നൽവള song ഒക്കെ അല്ലേ, അതൊക്കെ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. നല്ല ഫ്രെയിമാണ്. ചർച്ചും ചർച്ചിന് ചുറ്റുമുള്ള കാഴ്ചകളും എല്ലാം അടിപൊളിയാണ്. കായലും, പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിൽ കായലാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് താഴോട്ട് ഇറങ്ങി നടന്നു വന്ന് ഇവിടെ ഒരു ബോട്ട് ജെട്ടി പോലൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ അവിടോട്ട് ചുമ്മാ കയറി ബോട്ട് വരുമോ എന്ന് നോക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷേ ബോട്ടൊന്നും വന്നില്ല. പിന്നെ ഞങ്ങളവിടെ കഥ പറഞ്ഞിരുന്ന് കുറച്ചു നേരം. അത് കഴിയുമ്പോൾ കുറേ അപ്പാപ്പന്മാര് ഇതുപോലെ ചുമ്മാ വൈകുന്നേരം സൊറ പറയാൻ വേണ്ടി വന്നിരിക്കുവാണ്. ഇടയ്ക്കൊരു അപ്പൂപ്പൻ മീനൊക്കെ പിടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. വീട്ടോ എല്ലാം ദൈവത്തിനറിയും. ചൂണ്ടയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയല്ലേ അവരുടെ ഒരു സന്തോഷം ഈ പ്രായത്തില്. കഥയൊക്കെ പറഞ്ഞ് വൈകുന്നേരം കൂട്ടുകാരെല്ലാം കൂടെ കൂടി അടിപൊളി. അങ്ങനെ ഞാൻ നടന്ന് ഈ പാലത്തിലോട്ട് കയറി പള്ളിയുടെ ഒരു ഫ്രെയിമിൽ ഒരു വീഡിയോ ഒക്കെ എടുത്ത്. അപ്പൊ അതേ ഒരു ചേട്ടൻ വള്ളമൊക്കെ തുഴഞ്ഞ് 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 ബോട്ട് ജെട്ടിയിലോട്ടാ പോകുന്നത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പള്ളി കയറി പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി. പള്ളി കയറിയപ്പം ഭയങ്കര കാം ആൻഡ് സൈലൻസ്, നല്ലൊരു ഫീലായിരുന്നു. അങ്ങനെ പള്ളിയിരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് പള്ളിയുടെ പുറകിലേക്ക് നടന്നു കഴിയുമ്പോഴത്തേക്ക് ദേ ഹൈ ലവ് പുളിങ്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിപ്പോ ദേ ഈ ഒരു ഫ്രെയിം കണ്ടോ, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള പോസാണ് ഈ കാണുന്നത്.
പക്ഷെ കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങള് തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്.
മെഴുകുതിരി കത്തിച്ചോക്കെ.
ഉം? ആ, അതിൽ കുത്തിയാ മതി. ആ,
എനിക്ക് ആ സാധനം വെക്കണമെന്നുണ്ട്. ആ കാരിയർ പുറകോട്ടിരിക്കുന്നത് അത് വെച്ചാൽ കൊള്ളാം.
ഇത് ഞങ്ങൾ തിരിച്ചു പോകുമ്പോഴുള്ള വ്യൂ ആണ്. അപ്പുറം ഇപ്പുറം വെള്ളവും നടുക്കൂടെ റോഡും. ഇതേതൊരു വ്യൂ പോയിന്റ് ആണ്, പക്ഷെ പേര് ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് ഫ്രണ്ടോട്ട് ചെന്നപ്പോഴത്തേക്ക് ദേ ഇതുപോലൊരു കാഴ്ച ഉണ്ട്. എന്തോ പുഞ്ചയാണെന്ന് തോന്നുന്നു. പക്ഷെ അതില് ഇത്രയും പച്ചപ്പില് ഒരു കുറേ ലാവൻഡർ കളറിൽ കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ നല്ല രസമായിരുന്നു നേരിട്ട് കാണാനായിട്ട്. പിന്നെ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ചെന്നപ്പോ ഇതേപോലൊരു സ്ഥലം പിന്നെയും കണ്ടു. പക്ഷേ മുന്നേ കണ്ട പോലല്ല, ഇതിലൊരു അപ്പൂപ്പൻ വള്ളമൊക്കെ തുഴഞ്ഞ് ഈ ഒരു ഫ്രെയിമിൽ നൈസായിരുന്നു. അങ്ങനെ കുറച്ചു നേരം അവിടെയൊക്കെ നിർത്തിയിട്ട് കുറച്ചു നേരം വൈബൊക്കെ അടിച്ച് ഇങ്ങനെ നിന്ന് പിന്നെ എങ്ങോട്ട് പോകണമെന്ന് കുട്ടനാടെല്ലാം ഓൾമോസ്റ്റ് കണ്ടു കഴിഞ്ഞു. പിന്നെ എങ്ങോട്ട് പോകണമെന്ന് ആലോചിച്ച് ഒരു സ്ഥലം കണ്ടുപിടിച്ച് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ആ സ്ഥലത്തെത്തി. വൈകുന്നേരം ആയതുകൊണ്ട് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ എന്ത് കഴിക്കണമെന്നായി. അങ്ങനെ കപ്പലണ്ടി മേടിച്ച് കഴിക്കാന്ന് വിചാരിച്ചു. അതേം തുടങ്ങാന്ന് വിചാരിച്ചു. പിന്നെ സ്ഥലം ഏതാന്നല്ലേ,
അങ്ങനെ കറങ്ങി കറങ്ങി അവസാനം ആലപ്പുഴ എത്തി. ആലപ്പുഴ ബീച്ച്.
അങ്ങനെ ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ട് ചായക്കടയിൽ കയറി രണ്ട് ബജ്ജിയൊക്കെ വെച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ദേ വരുന്ന മഴ. അങ്ങനെ മഴ പെയ്ത് ദോ ഇരിക്കുന്ന കുട ഉണ്ടോ, ആ കുടയില് നാല് പേര് കയറി നടന്ന് ആ മഴ മൊത്തം നനഞ്ഞ്. അതിലും ഭേദം മഴയത്ത് നനയുന്നതായിരുന്നു. എന്നിട്ട് അതൊന്നും എനിക്ക് വീഡിയോയിൽ കിട്ടിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മഴ ആയതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല അതൊന്നും. അങ്ങനെ മഴയൊക്കെ നനഞ്ഞ് നാശകോശമായിട്ട് ഞങ്ങൾ വന്ന് കാറി കയറി നേരെ ഒരു ഫുഡ് സ്പോട്ടിലോട്ട് വിട്ട്. അവർ രണ്ടുപേരും ബർഗർ മേടിച്ചു. ഞാനും അശ്വിനും ബീഫ് ഷവർമ മേടിച്ച് കഴിച്ചു. പിന്നെ ലൈം ജ്യൂസും. അങ്ങനെ ഫുഡടി പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Okay, bye guys.